ഫൈനലി സാംസങ് അവരുടെ ഫുൾ പവർ കാണിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. അതേ ഗൈസ്, സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള S26 Ultra ഉടനെ തന്നെ ലോഞ്ച് ചെയ്യും. സോ ആ ഒരു ഫോണിന്റെ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിനേക്കാൾ മുന്നേ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്, ബട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇത്രയും വലിയൊരു ബ്രാൻഡായി മാറാനായിട്ടുള്ള പ്രധാന കാരണം സാംസങ് റൈറ്റ് ടൈമിൽ എടുക്കുന്ന ചില ഡിസിഷൻസ് ആണ്. നമുക്കറിയാം, കുറേ കാലം മുന്നേ നമ്മുടെ സ്മാർട്ട് ഫോൺ മാർക്കറ്റിലെ രാജാവ് എന്ന് പറയുന്നത് നോക്കിയ ആയിരുന്നു. നോക്കിയ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അവരുടെ സ്മാർട്ട് ഫോണിൽ സിംബാൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു സോഫ്റ്റ്വെയർ ആയിരുന്നു. ആ ഒരു ടൈമിലാണ് നമ്മുടെ ഗൂഗിള് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം മൊബൈലുകൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്യുന്നത്. ഒന്നും നോക്കിയില്ല, സാംസങ് അപ്പം തന്നെ അവരായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് മൊബൈൽ ഫോൺസ് ഇറക്കാൻ തുടങ്ങി. പിന്നീട് സാംസങ്ങിന്റെ ആൻഡ്രോയിഡ് ഫോൺ വേൾഡ് വൈഡ് ഹിറ്റായി മാറി. നോക്കിയ പതുക്കെ പതുക്കെ താഴോട്ട് വന്നു. അന്ന് സാംസങ് മാത്രമല്ല ആൻഡ്രോയിഡ് ഫോണുകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, വേറെയും കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും മികച്ച ഫോണുകൾ അന്നത്തെ കാലത്ത് സാംസങ്ങിന്റെ ആയിരുന്നു എന്ന് ഞാൻ ഒരു സംശയമില്ലാണ്ട് പറയും. കാരണം ഞാനൊക്കെ ഉപയോഗിച്ചിരുന്ന ആദ്യത്തെ ഫോൺ സാംസങ് ഗാലക്സി ഏസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോണൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ആൻഡ്രോയിഡ് ഫോണായിരുന്നു. പിന്നെ ആൻഡ്രോയിഡിന്റെ ഫീച്ചേഴ്സും സാംസങ്ങിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ അവർ സ്മാർട്ട് ഫോൺ ഫീൽഡിലേക്ക്, അതായത് ആൻഡ്രോയിഡ് ഫീൽഡിലേക്ക് കാലെടുത്ത് വെച്ച് ഒരുപാട് ബിസിനസ് പിടിച്ചു. അതിനുശേഷം അവർ മൊബൈൽ ഫോണുകളിലെ പാർട്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് ഡിസ്പ്ലേ, പ്രോസസ്സർ, ചിപ്സെറ്റ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെ അവർക്ക് കുറേ ബിസിനസ് ഉണ്ടായി. എന്നാൽ സാംസങ് എന്ന് പറയുന്ന ഒരു മൊബൈൽ കമ്പനീനെ വേൾഡ് അംഗീകരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ S22 Ultra എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രീമിയം ഫോൺ ഇറങ്ങുന്ന സമയത്താണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിന് മുന്നേയും അവരുടെ പല ഫോണുകളിൽ S20 Ultra അല്ലെങ്കിൽ Note 20 അല്ലെങ്കിൽ S21 Ultra എന്ന് പറഞ്ഞ ഫോണുകളിലൊക്കെ അവർ ഈ പറഞ്ഞ 100x സൂമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊന്നും ആൾക്കാർ വലിയ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നില്ല. സാംസങ്ങിന് നല്ല യൂസേഴ്സ് ഉണ്ടെങ്കിലും അവർ വലിയൊരു പ്രീമിയം സെഗ്മെന്റ് എന്നുള്ള രീതിയിൽ ആരും മൈൻഡ് ചെയ്തിരുന്നില്ല. എന്നാൽ അവർ S22 Ultra എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫോണ് നല്ല രീതിയിൽ മൂണിന്റെ ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് കുറേ ആഡൊക്കെ കൊടുത്ത് ഇറക്കിയ സമയത്ത് ഒരുപാട് പേര് സാംസങ്ങിനെ ഒരു പ്രീമിയം ഫോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനി എന്നുള്ള രീതിയിൽ അംഗീകരിക്കാനുണ്ടായത്. ആ ഒരു സമയത്ത് സാംസങ്ങിന്റെ S22 Ultra എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ ഒരുപാട് സെയിൽസ് നടന്നിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം വന്നിട്ടുള്ള S23 Ultra നോക്കുകയാണെങ്കിലും നല്ല സെയിൽസ് ഉണ്ടായി. അതിനുശേഷം S24 Ultra, S25 Ultra ഒക്കെ ഇറങ്ങി. ഇപ്പോൾ ഇത് S26 Ultra വരാൻ പോവാണ്. ബട്ട് എനിക്ക് സാംസങ്ങിന്റെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സാംസങ്ങിന്റെ S23 സീരീസിൽ ഒരുപാട് ഗ്രീൻ ലൈൻ ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്, തായ്ലാൻഡിൽ നിന്ന്, ഫിലിപ്പീൻസിൽ നിന്ന്, US നിന്ന്, കൊളംബിയയിൽ നിന്നൊക്കെ ഒരുപാട് ഗ്രീൻ ലൈൻ ഇഷ്യൂസ് അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് സാംസങ് ഇപ്പോൾ അത് ചിലതൊക്കെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എസ് സീരീസ് ഫോണാണെങ്കിൽ 3 വർഷത്തിനുള്ളിലുള്ള ഫോണുകളാണെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നു പറയുന്നു. സോ അങ്ങനെയുള്ള സർവീസിന്റെ സൈഡിൽ നിന്നുള്ള ചില നെഗറ്റീവ്സ് ഇപ്പോൾ സാംസങ്ങിന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും ആയിക്കോട്ടെ, അവരുടെ ഒരു മികച്ച ഫോണിന്റെ സീരീസ് തന്നെയാണ് ഈ അൾട്രാ സീരീസ് എന്ന് പറയുന്നത്. സോ S26 Ultra വരികയാണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം. നമുക്കറിയാം, ആൻഡ്രോയിഡ് ഫോണുകളിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള, ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള പ്രോസസ്സേഴ്സ് നിർമ്മിച്ചു കൊടുക്കുന്നത് നമ്മുടെ സ്നാപ്ഡ്രാഗൺ ആണ്. സ്നാപ്ഡ്രാഗൺ ഈ അടുത്തിടെ ഒരു അടിപൊളി ചിപ്സെറ്റ് പുറത്തിറക്കിയിരുന്നു, Snapdragon 8 Elite Gen 5 എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ സ്കോറൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഗീക്ക്ബെഞ്ച് സ്കോറൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ സിംഗിൾ സ്കോറിൽ ഏകദേശം 2145 സ്കോർ വരുന്നുണ്ട്. മൾട്ടി കോറിൽ ഏകദേശം നമുക്ക് 7800-ന് മേലെ സ്കോർ വരുന്നുണ്ട്. സോ ഈ ഒരു സ്കോറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള ആൻഡ്രോയിഡ് ചിപ്സെറ്റിനേക്കാളൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റ് ആണ്. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ആപ്പിളിന്റെ A19 Pro ചിപ്സെറ്റിനേക്കാൾ നല്ല പെർഫോമൻസ് ഉള്ള ചിപ്സെറ്റ് ആണെന്നാണ് പറയുന്നത്. സോ ആ ഒരു ചിപ്സെറ്റ് വെച്ചുകൊണ്ടായിരിക്കും ഇത്തവണത്തെ S26 Ultra എന്ന് പറഞ്ഞിട്ടുള്ള ഫോണ് വരാൻ പോകുന്നത്. സോ പെർഫോമൻസിന്റെ കേസിൽ അടിപൊളിയായിരിക്കും. മാത്രമല്ല ഗ്രാഫിക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അഡ്രിനോ 835 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് നമ്മുടെ ഈ ഒരു ഡിവൈസിൽ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത്തവണ സാംസങ്ങിന്റെ S26 അൾട്രയിൽ വരാൻ പോകുന്നത് 6.9 ഇഞ്ച് സൈസുള്ള ഒരു AMOLED display ആയിരിക്കും. 6.8 ഇഞ്ച് ആയിരുന്നു കഴിഞ്ഞ തവണത്തെ S25 അൾട്രയിലൊക്കെ വന്നിരുന്നത്. ബട്ട് ഇപ്പോൾ ആപ്പിൾ പ്രോ മാക്സ് സീരീസിലേക്കൊക്കെ 6.9 ഇഞ്ച് സൈസ് ആക്കിയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ സാംസങ്ങും S26 അൾട്രയിൽ പുതിയത് വരാൻ പോകുന്ന ഫോണിൽ 6.9 ഇഞ്ചാണ് സൈസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതൊരു ഹൈ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആയിരിക്കും. അതുപോലെ തന്നെ HDR+ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുകൂടാതെ ചില പ്രൈവസി സെറ്റിങ്സുകളും ഈ ഒരു ഫോണിൽ ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൊബൈൽ നോക്കി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സൈഡിൽ നിന്ന് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ ഡിസ്പ്ലേ ഓഫ് ആവുന്ന തരത്തിലുള്ള ചില സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിൽ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ ഇതിന്റെ ആന്റി റിഫ്ലക്റ്റീവ് കപ്പാസിറ്റി കുറച്ചുകൂടി കൂട്ടും. തീരെ റിഫ്ലക്ഷൻ ഇല്ലാത്ത പോലത്തെ ഡിസ്പ്ലേ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് സ്ക്രീനിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരു രീതിയിലുള്ളൊരു ഡിസ്പ്ലേ ടെക്നോളജിയൊക്കെയാണ് അവർ കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഡിസ്പ്ലേ പ്രൊട്ടക്ഷന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തവണ നമുക്ക് ഗൊറില്ല ഗ്ലാസ് ആർമർ 3യുടെ പ്രൊട്ടക്ഷൻ ആയിരിക്കും ഈ ഒരു ഡിസ്പ്ലേയിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്പ്ലേന്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ അതിന്റെ ബെസൽസ് വളരെ വളരെ തിന്നായിട്ടുള്ള ബെസൽസ് ആയിരിക്കും. അപ്പം നമുക്ക് നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. സോ ഡിസ്പ്ലേയുടെ സൈഡ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസിൽ ചെറിയ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ്സിൽ ഇത്തവണ നിറ്റ്സിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആപ്പിൾ ഇപ്പോൾ ഓൾറെഡി 3000 നിറ്റ്സ് ആക്കിയതുകൊണ്ട് തന്നെ സാംസങ് എന്തായാലും ഒരു 3500 അല്ലെങ്കിൽ ഒരു 4000 നിറ്റ്സ് ആക്കാനുള്ള സാധ്യതയുണ്ട്. വിഷ്വൽ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ബട്ട് ഡിസ്പ്ലേയിൽ ഗ്രീൻ ലൈൻ വരുന്ന ഇഷ്യൂ എങ്ങനെയാണെന്ന് അറിയില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ S26 അൾട്രയിൽ ഉണ്ടായിരിക്കും. പരമാവധി അത് മാറ്റാൻ ശ്രമിക്കട്ടെ അവർ. ഒന്നെങ്കിൽ ഡിസ്പ്ലേ ടെക്നോളജി തന്നെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൈപ്പ് ഡിസ്പ്ലേ ഇറക്കിയിട്ടോ ഈ ഒരു ഡിസ്പ്ലേയിൽ ഗ്രീൻ ലൈൻ വരുന്ന ഇഷ്യൂ മാക്സിമം ഒഴിവാക്കാൻ നോക്കുകയായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു സജഷൻ. ഇനി നമുക്ക് ക്യാമറയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇത്തവണ നമ്മുടെ S26 അൾട്രയിൽ വരുന്നത് 4 ക്യാമറകളാണ്. ഒന്ന് മെയിൻ സെൻസർ 200 മെഗാ പിക്സലിൻ്റെ, കഴിഞ്ഞ S25 അൾട്രയിലും സെയിം കപ്പാസിറ്റി മെഗാ പിക്സൽ തന്നെയായിരുന്നു. രണ്ടാമത്തത് 5x ഒരു ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. മൂന്നാമത്തത് 3x ഒരു ടെലിഫോട്ടോ ലെൻസ്, പിന്നെ ഒരു അൾട്രാ വൈഡ്. ഇതിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൾട്രാ വൈഡ് ഇത്തവണ 50 മെഗാ പിക്സലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 5x telephoto lens 50 mega പിക്സലാക്കിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ 3x telephoto lens ഒരു 12 മെഗാ പിക്സലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 3x 5xും ഒരു ഫോണിൽ തന്നെ ഉള്ളത് അടിപൊളിയാണ്. കാരണം ടെലിഫോട്ടോ ലെൻസിലെ ഫോട്ടോ എടുക്കാൻ എപ്പോഴും ബെസ്റ്റ് 3x ആണ്. ബട്ട് അതേസമയം ദൂരത്തുള്ള ഒരു ഒബ്ജക്റ്റ് എടുക്കാനാണെങ്കിലോ 5xും വേണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും, അടുത്തുള്ള ഒബ്ജക്റ്റുകളിലെ ടെലിഫോട്ടോ എടുക്കാനും അകലെയുള്ള ഒബ്ജക്റ്റുകളിലെ ടെലിഫോട്ടോ എടുക്കാനും രണ്ട് ലെൻസ് ഉണ്ട്. 3xും 5x ഉണ്ട്. അത് അടിപൊളിയാണ്. അതിൽ 5x 50 mega പിക്സലാണ് വരുന്നത്. പിന്നെ അൾട്രാ വൈഡ് 50 മെഗാ പിക്സലാണ് വരുന്നത്. പിന്നെ 8K resolution video ഒക്കെ ഇത്തവണ 60 FPS shoot ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്നതാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും. ബട്ട് ആപ്പിളിന്റെ വീഡിയോ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും സാംസങ്ങിന് നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് വരാൻ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സാംസങ് ഇപ്പോഴും ഒരു റോ ലെവലിലുള്ള ഒരു വീഡിയോസാണ് തരുന്നത്. ബട്ട് ആപ്പിൾ നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിൽ വേറെ എഡിറ്റിൻ്റെയോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാരണം അത്യാവശ്യം ബ്രൈറ്റർ ആയിട്ടുള്ള, അത്യാവശ്യം സ്കിന്നൊക്കെ സ്മൂത്ത് ആയിട്ടുള്ള, അത്യാവശ്യം ലൈറ്റൊക്കെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് ആണ് നമ്മുടെ ആപ്പിൾ തരുന്നത്. സോ അതുപോലൊരു വീഡിയോ ക്വാളിറ്റിയാണ് ഇനി സാംസങ്ങിൻ്റെ S26 അൾട്രയിൽ വരേണ്ടത്. ആ ഒരു ക്വാളിറ്റി ഇപ്പോഴും വന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് സാംസങ്ങിൻ്റെ ഫോണുകൾ എടുക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയൊരു ഡിസപ്പോയിൻമെന്റ് ആയിരിക്കും. കാരണം ചൈനീസ് ബ്രാൻഡുകളായിട്ടുള്ള വിവോ ഒക്കെ അടിപൊളി വിഷ്വൽ ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസാണ് തരുന്നത്. അപ്പോൾ പിന്നെ ക്യാമറ മെഗാ പിക്സലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. 200 മെഗാ പിക്സൽ അത്യാവശ്യം ഇനഫാണ്. പിന്നെ സൂമിങ് ക്വാളിറ്റി അടിപൊളിയാണ്, അതൊക്കെ സെറ്റാണ്. ബട്ട് ഇതുപോലുള്ള ആ ഒരു ലൈറ്റിങ്, ആ ഒരു സ്കിന്നിൻ്റെ സ്കിൻ ടോണ്, ആ ഒരു സ്മൂത്ത്നെസ്, കളറും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ഇത്തവണത്തെ S26 അൾട്രയിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി സാംസങ്ങിൻ്റെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ പഴയ S25 അൾട്രയിൽ അല്ലെങ്കിൽ അതിന് മുന്നേക്കെ വന്നിരുന്ന ആ ഒരു 12 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറ തന്നെയാണ് എത്തണം വന്നിട്ടുള്ളത്. കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. ഒരുപക്ഷെ ആപ്പിൾ 18 മെഗാ പിക്സലിൻ്റെ സെൻട്രൽ സ്റ്റേജ് ഇറക്കിയത് കൊണ്ട് ഒരുപക്ഷെ ഇവരും ഇറക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ബട്ട് കാര്യമായിട്ടുള്ള ഒരു മാറ്റവും സെൽഫി ക്യാമറയിൽ വരുന്നില്ല. ഇനി നമുക്ക് ബാറ്ററിയുടെയും ചാർജിങ്ങിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തവണത്തെ S26 ultra കുറച്ചുകൂടി തിന്നറായിട്ടായിരിക്കും വരുന്നതെന്നാണ് പറയുന്നത്. ബട്ട് ബാറ്ററിയുടെ കേസിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ 5000 mAh battery ആയിരുന്നു അൾട്രാ സീരീസിൽ വന്നിരുന്നത്. എന്നാൽ ഇത്തവണ ഒരു 500 mAh കൂട്ടിയിട്ട് 5500 mAhന്റെ ബാറ്ററി ആയിരിക്കും നമ്മുടെ S26 അൾട്രയിൽ വരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു 60 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും വരുന്നുണ്ട്. ഇതുവരെ 45 ആയിരുന്നു കളി. ഇനി മുതൽ 60 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫാസ്റ്റ് ചാർജിങ് അനുഭവിക്കാൻ പറ്റും. കാരണം ചാർജർ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും, എക്സ്ട്രാ കിട്ടില്ല. കാരണം ഓൾറെഡി 45 വാട്ട്സിൻ്റെ ചാർജർ തന്നെ ഏകദേശം ഒരു 4000 രൂപയുടെ അടുത്ത് റേഞ്ച് വരും. അപ്പോൾ ഈ ഒരു 60 വാട്ട്സിൻ്റെ ചാർജർ കൊണ്ട് അവർ ഇറക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു 6000, 7000, 8000 ആ ഒരു റേഞ്ച് വരും. സോ അത്രയും പൈസ കൊടുത്ത് നിങ്ങൾ റെഡി ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് അനുഭവിക്കാൻ പറ്റും.
ചാർജിങ് സൈഡിൽ പിന്നെ വന്നിട്ടുള്ള മേജർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണത്തെ നമ്മുടെ Samsung S26 അൾട്രയിൽ മാഗ്സേഫ് സപ്പോർട്ട് ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്.
ഇനി സ്റ്റോറേജ് ടൈപ്പിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UFS 4.1-ന്റെ സ്റ്റോറേജ് തന്നെയായിരിക്കും നമ്മുടെ S26 അൾട്രയിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മിനിമം റാം നോക്കുകയാണെങ്കിൽ അത് ലേറ്റസ്റ്റ് റാം തന്നെയായിരിക്കും വരുന്നത്. അത് നമുക്ക് 16 GB തൊട്ടിട്ടുള്ളതാണ് സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആയിട്ട് വരുന്നത്. ഇതൊക്കെയാണ് സ്പെക് വൈസ് മെയിനായിട്ടുള്ള വ്യത്യാസങ്ങൾ. ഇനിയിപ്പോൾ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് തിക്നെസ് കുറച്ചുകൂടി കുറച്ച് നമ്മുടെ ഫോൾഡ് 7-ന്റെ രീതിയിലുള്ള ഒരു തിക്നെസ് ആയിട്ട് മാറുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോർണേഴ്സ് കുറച്ചുകൂടി കർവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിൽ ഒരു ബമ്പ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പഴയ ഡിസൈനിൽ നിന്ന് പുതിയ ഡിസൈനിലേക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. വലിയൊരു മാറ്റമായിട്ട് തോന്നിയിട്ടില്ല, എന്നാലും ചെറിയൊരു മാറ്റമുണ്ട്. അതുപോലെ തന്നെ കളേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പിളിൻ്റെ കോസ്മിക് ഓറഞ്ച് നമ്മുടെ സാംസങ് S26 അൾട്രയിൽ അവൈലബിൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ടൈറ്റാനിയം ബോഡിയാണ് വരുന്നത്. സോ ടൈറ്റാനിയം ബോഡിയിൽ അവരെങ്ങനെയാണ് ആ ഒരു കളർ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒരു അൺസർട്ടനിറ്റി ആണ്. കാരണം അലൂമിനിയം ബോഡിയിൽ ആപ്പിൾ ആ ഒരു കളർ പ്രൊവൈഡ് ചെയ്തിട്ട് ഇല്ലാത്ത പുലുവാലൊന്നുമില്ല. കാരണം സ്ക്രാച്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അലൂമിനിയം ബോഡിക്കും കുറ്റാണ്, ആ കളറിങ് പരിപാടിക്കും കുറ്റാണ്. സോ എന്തായാലും സാംസങ് അവരുടെ ടൈറ്റാനിയം ബോഡി തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്. സോ ആ ഒരു ടൈറ്റാനിയം ബോഡിയിൽ എങ്ങനെ ആ ഒരു ഓറഞ്ച് കളർ കൊണ്ടുവരാ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇറക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു വിചാരിക്കുന്നു. സാംസങ് മുന്നേ ഇതേപോലെ റെഡ്, യെല്ലോ പോലത്തെ കളേഴ്സൊക്കെ S series, I mean ultra സീരീസിൽ ഇറക്കിയിരുന്നു. അപ്പോൾ അതുപോലെ സംഭവമായിട്ട് ഇപ്പോഴും നമുക്കത് കാണാൻ പറ്റും.
ഇനി നമ്മുടെ നോർമൽ S26 series നോക്കുകയാണെങ്കിൽ ഇത്തവണ ഗാലക്സി S26 Pro എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം സാംസങ് ഭയങ്കര സ്ലിം ഫോണാന്ന് പറഞ്ഞിറക്കിയിട്ടുള്ള S25 Edge discontinue ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ള കുറേ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാലക്സി S26 Edge എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ വരുന്നുണ്ടായിരിക്കും. പിന്നെ ഇത്തവണത്തെ S26 സീരീസിലെ എല്ലാ ഫോണുകളിലും സ്നാപ്ഡ്രാഗന്റെ 8 Elite Gen 5 തന്നെയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. കാരണം സാധാരണ അൾട്രാ സീരീസിൽ സ്നാപ്ഡ്രാഗൺ കൊടുത്ത് നോർമൽ ഫോൺസിൽ എക്സിനോസ് ആണ് കൊടുക്കാറ്. എന്നാൽ ഇത്തവണ എല്ലാതും സ്നാപ്ഡ്രാഗൺ തന്നെയായിരിക്കും വരുന്നത്. പിന്നെ സാംസങ് S26 സീരീസിന്റെ കൂടെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് സാംസങ് XR headset എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു AR headset. നമ്മുടെ ആപ്പിളിന്റെ വിഷൻ പ്രോ പോലൊക്കെ തന്നെയായിരിക്കും ഇതിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ ഫോൾഡ് 7-ന് ശേഷം അവരൊരു ട്രൈ ഫോൾഡ് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. അതും ഈ S26 സീരീസിന്റെ കൂടെ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയാണ്. അതിന്റെ പേര് വരുന്നത് ഗാലക്സി G fold എന്നാണ്.
ഇനി സാംസങ്ങിന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ അവർ കുറേ കാലത്തേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. ബട്ട് രണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ലൈൻ വരും. അതുകൊണ്ട് പിന്നെ വലിയ സോഫ്റ്റ്വെയർ കാര്യമൊന്നുമില്ല. 7 കൊല്ലത്തേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുത്തിട്ട് 2 കൊല്ലം ആകുമ്പോഴേക്ക് ലൈൻ വീണ് കഴിഞ്ഞാൽ പിന്നെ യൂസേഴ്സ് എന്ത് ചെയ്യും? എനിക്കതേ ചോദിക്കാനുള്ളൂ. അപ്പോൾ ഇത്തവണ ആൻഡ്രോയിഡ് 16-നെ ബേസ് ചെയ്തുകൊണ്ട് UI 8.5 എന്ന് പറഞ്ഞിട്ടുള്ള സാധനമായിരിക്കും നമ്മുടെ S26 അൾട്രയിലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ കേസ് ഭയങ്കര കോമഡിയാണ്. സോ ഇത്തവണ S26 Ultra വലിയൊരു ഇമ്പാക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യണ ശരിക്കും പറഞ്ഞാൽ റിയൽ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ S23 അൾട്രയാണ്. അതിൽ 10x telephoto lens ഒക്കെ വരുന്ന ഒരു ഫോണാണ്, അടിപൊളി ഫോണാണ്. ബട്ട് അതിൽ ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ വരുന്നതുകൊണ്ട് തന്നെ നമുക്കത് ട്രസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ഡിവൈസ് ഇപ്പോഴും കുഴപ്പമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈസ് മാത്രം എടുക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ഈ S24 Ultra എടുക്കണ്ട, S25 Ultra എടുക്കണ്ട, S26 Ultra എടുക്കണ്ട. കാരണം അതിനായിട്ടൊക്കെ സെറ്റ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് അതിലുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ S23 Ultra ഉണ്ടായിരുന്നു. ഭാഗ്യവശാൽ, സോറി നിർഭാഗ്യവശാൽ S23 അൾട്രയിൽ ഇപ്പോൾ ഫുൾ ഗ്രീൻ ലൈനാണ്. കുറേയൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്, കുറേയൊക്കെ പുറത്തുനിന്നെടുത്ത ഫോണായതുകൊണ്ട് മാറ്റി കിട്ടുന്നില്ല, കുറേയൊക്കെ 3 വർഷം കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞ ഫോണൊക്കെ ആയതുകൊണ്ട് മാറ്റി കിട്ടില്ല. അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്, എല്ലാം മാറ്റി കിട്ടണമെന്നില്ല. അങ്ങനെ കുറേ കംപ്ലയിൻറ്റ്സ് സാംസങ്ങിൽ വരുന്നുണ്ട്. മാത്രമല്ല കുറേ യൂട്യൂബേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ നാട്ടുകാർ വീഡിയോ ഇടുന്നുണ്ട്.
എനിക്കൊരു അനുഭവം ഉണ്ടായി, അതും മാറ്റി തന്നിട്ടില്ല. അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ ഇതിനെ പറ്റി ഉള്ളതുകൊണ്ട് തന്നെ സാംസങ്ങിന്റെ ഒരു ഫോൺ വിശ്വസിച്ച ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക് തോന്നുന്നത്. സോ ഇത്രയൊക്കെ പറയുള്ളൂ. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ. Geno tech vlogs.